സാമൂഹ്യ പെൻഷൻ മുടങ്ങിയത് മൂലം ചക്കിട്ടപ്പാറയിലെ ജോസഫ് ആത്മഹത്യ ചെയ്ത സംഭവം സഭയിൽ ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് വിഷ്ണുനാഥ് അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ഇടതുമുന്നണിയെ അടിച്ചിരുത്തുകയായിരുന്നു ഒരു നുണ ആയിരം തവണ പറഞ്ഞാൽ സത്യമാകുമോ എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ് സതീശൻ തുടങ്ങിയത് ഇടതുമുന്നണി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന യു ഡി എഫ് സർക്കാർ പതിനെട്ട് മാസത്തെ കുടിശ്ശിക വെച്ചു എന്ന വാദം കൊട്ടാരം പോലെ തകർന്നു വീഴുകയായിരുന്നു ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് ഇവിടെ ബഹുമാനപ്പെട്ട സതീശിനെ പിതരിപ്പിച്ചത് രണ്ട് വിഷയങ്ങളാണ് ഒന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം അൻപത് ലക്ഷത്തോളം ആള് അല്ലെങ്കിൽ നാല്പത്തെട്ട് ലക്ഷം ആള് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരാണ് അഞ്ച് മാസമായിട്ട് അവർക്ക് ആ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ് ഇവിടെ അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അഞ്ചു മാസമായി കിട്ടിയിട്ടില്ല അതിനൊരു മറുപടിയില്ല രണ്ടാമത്തെ കാര്യം നമ്മൾ ഈ നിയമസഭയിൽ അതിപ്പോൾ കൊണ്ടുവരാനുള്ള റീസൻറ്റ് ഒക്കറൻസ് ആണ് ചക്കിടപാറയിലെ ജോസഫിൻ്റെ മരണം സാർ ഒരാൾ മുൻകൂട്ടി നോട്ടീസ് കൊടുത്ത് എനിക്ക് പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്നു അയാൾ ആത്മഹത്യ ചെയ്യുന്നു അയാൾ തൊട്ടപ്പുറത്തുള്ള ഒരു മരുന്നിൻ്റെ കുറിപ്പടിയിൽ ഞാൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എഴുതി വയ്ക്കും എന്നിട്ട് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് പെൻഷൻ കിട്ടാത്തത് കൊണ്ടല്ല എന്ന് എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ധനകാര്യമന്ത്രി ഇവിടെ പറയുന്നത് ഒരാൾ മുൻകൂട്ടി പറയാണ് ഞാൻ ആത്മഹത്യ എനിക്ക് പെൻഷൻ കിട്ടി എനിക്ക് ജീവിക്കാൻ പോയാ അയാളുടെ ജീവിത സാഹചര്യം വളരെ വ്യക്തമായ ഇവിടെ വിശ്വനാഥ് പറഞ്ഞു കാരണം ഭാര്യ മരിച്ചുപോയി സ്ട്രോക്ക് വന്ന് തളർന്നിരിക്കുന്ന ഒരാളാണ് നമ്മളിവിടെ ഈ ടൗണിലൊന്നും അല്ല താമസിക്കുന്നത് അയാൾക്ക് ഈ ജംഗ്ഷനിലേക്ക് വരണമെങ്കിൽ എൺപത് രൂപ തൊട്ട് നൂറ്റി ഇരുപത് രൂപ വരെ കൊടുക്കണം ഒരു വൺ വേ ഒരു ഓട്ടോറിക്ഷയ്ക്ക് വരണമെങ്കിൽ ഒരു സാധനം മേടിക്കാൻ ഒരു ചായ കഴിക്കാൻ വരണമെങ്കിൽ അത്രയും രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത് വരുന്നത് ഒരു ദൂരെയാണ് അവിടെയാണ് ഈ അമ്പത് സെൻറ്റ് പട്ടയ ഭൂമിയുണ്ടെന്ന് പറയണത് അവിടെ കുന്നും പ്രദേശമാണ് ഒരു കൃഷി പോലും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് മകളാണെങ്കിൽ ഭിന്നശേഷിക്കാരി ഒരു മന്ദിരത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നു അവിടെയും പണം കൊടുക്കണം അയാളുടെ കയ്യിൽ പണമില്ല ഇരുപത്തിയെണ്ണായിരം രൂപ ഒരു കൊല്ലത്തിന്റെ ഇടയിൽ കിട്ടിയാൽ ഒരാൾക്കൊരു കുടുംബത്തിന് ജീവിക്കാൻ കഴിയുമോ ഇരുപത്തി എണ്ണായിരം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്ത് ഇരുപത്തി എണ്ണായിരം രൂപ കിട്ടി അതുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്നീ ആ ഒരു വർഷം ധനകാര്യ മന്ത്രി ഇരുപത്തി എണ്ണായിരം രൂപ ഒരു വർഷം കിട്ടി അത് പുറത്തിറങ്ങണമെങ്കിൽ പോലും വോട്ടറിഷയ്ക്ക് കൊടുക്കാനുള്ള പൈസ ഇല്ല ഇരുപത്തി എണ്ണായിരം രൂപ അത്ര സ്ഥിതിയിൽ എഴുതി വെച്ച് മരിച്ച ഒരാൾ നിങ്ങളുടെ പോലീസ് ഇപ്പോഴും ഏത് അതിന്റെ ആധികാരികതയെ കുറിച്ച് ആത്മഹത്യ ചെയ്ത ആൾ എഴുതി വെച്ച കുറിപ്പടിയുടെ ആധികാരികതയെ കുറിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക എത്ര ദിവസമായി അപ്പൊ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ട് ആ ആത്മഹത്യയെ തെറ്റായ തരത്തിൽ ഈ നിയമസഭയിൽ പറഞ്ഞത് ധനകാര്യമന്ത്രിയാണ് തെറ്റായി തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണ് നിങ്ങൾ ഈ അഞ്ച് മാസം പെൻഷൻ കൊടുക്കാത്തത് തെറ്റല്ല അതുകൊണ്ടൊരു കുഴപ്പമില്ല ഞാൻ ചോദിക്കട്ടെ ഇത് മാത്രം കിട്ടി ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളല്ലേ പാവങ്ങൾ മുഴുവൻ മരുന്ന് വഴിക്ക് അവരേൽ പൈസ ഉണ്ടോ ഞാനൊന്ന് തീർത്തിട്ട് ഞാനൊന്ന് ലെറ്റ് മീ കംപ്ലീറ്റ് ലെറ്റ് മീ കംപ്ലീറ്റ് ഞാൻ എൻ്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യട്ടു ഞാൻ എൻ്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യട്ടു ഞാൻ എൻ്റെ അങ്ങ് തരാറുള്ള ഒരിക്കലും അങ്ങയോട് അങ്ങ് സംസാരിക്കുമ്പോൾ ഞാൻ കൈ ഉയർത്തിയാലും അങ്ങ് വഴങ്ങാറില്ല അതുകൊണ്ട് ഞാൻ അങ്ങക്ക് വഴങ്ങുന്നില്ല അങ്ങ് ഒരാൾക്കും വഴങ്ങാറില്ല എനിക്ക് പോലും വഴങ്ങാറില്ല വഴങ്ങുന്ന ആളുകൾക്ക് ഞാൻ അങ്ങ് വഴങ്ങാറില്ല അതുകൊണ്ട് എന്നിട്ട് പറയാൻ ഇവിടെ വന്നു ചില മരുന്ന് മേടിക്കാൻ പണമില്ല നിവർത്തിയില്ല ഇവിടെ നിങ്ങൾ എന്തിനാ വേളം ഉണ്ടാക്കിയതും അറിയ ചെടുതിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ ഭിക്ഷാപാത്രവുമായി വഴിയിലിറങ്ങി അവര് സംസാരിക്കും എല്ലാവരോടും അവരോട് മീഡിയ എല്ലാം അവരെടുത്ത് ചെന്നു നിങ്ങൾ ദേശാഭിമാനി അവസാനം അവരോട് മാപ്പ് പറയേണ്ടി വന്നില്ലേ അവരെ കുറിച്ച് നിങ്ങളുടെ സൈബർ ഇടങ്ങളിൽ എത്ര മാത്രം മോശം പ്രചരണമാണ് നിങ്ങൾ നടത്തിയത് ഒരു സ്ത്രീ എൺപത്തിയാറ് വയസ്സുള്ള വന്ധ്യ വയോധികയായ ഒരു സ്ത്രീയെ നിങ്ങൾ വെറുതെ വിട്ടോ നിങ്ങളുടെ സൈബർ ഇടങ്ങളിൽ അവരെ ആക്രമിച്ച് അവര് അവർ ഭയങ്കര സ്വത്തുള്ള ഒരു ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ആളാണ് എന്ന് നിങ്ങൾ വരുത്തി തീർത്തിട്ട് അവസാനം ദേശാഭിമാനി പത്രം തിരുത്തു കൊടുക്കേണ്ടി വന്നു സോറി ക്ഷമ ചോദിച്ചുകൊണ്ട് എന്നിട്ടും നിങ്ങളുടെ സൈബറിടങ്ങളിൽ എൺപത്തി ആറ് വയസ്സുകാരിയെ ആക്രമിക്കുന്നത് ഇതുവരെ നിർത്തിയിട്ടില്ല ഇത് തന്നെയാണ് ജോസഫിന്റെ പ്രശ്നം ഇത് തന്നെയാണ് ആന്തൂരിലെ സാജന്റെ പ്രശ്നം മരിച്ചാലും നിങ്ങൾ വെറുതെ വിടില്ല നിങ്ങളുടെ കുറ്റങ്ങൾ മറച്ചു വയ്ക്കാനാണ് നിങ്ങൾ അഞ്ചു മാസമായി ഈ പണം കൊടുക്കുന്നില്ല എന്നിട്ട് പഴയ കണക്ക് പറയുക പഴയ കണക്കിലൂടെ വളരെ വ്യക്തമല്ലേ നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ തോമസ് ഐസക് ഇറക്കിയ ദേവള പത്രത്തിൽ പറയുകയാണ് ആകെ കുടിച്ചുകയാണ് ബാധ്യത തീർക്കേണ്ടതാണ് സാമൂഹ്യ സുരക്ഷ പെൻഷൻ എണ്ണൂറ്റിയാറ് കോടി ഏത് രണ്ടായിരത്തി പതിനാറിലെ ആകെ ബാക്കിയുള്ളത് എണ്ണൂറ്റിയാറ് കോടി ഏത് ഗവൺമെന്റ് വന്നാലും വരും താങ്കൾ പറഞ്ഞല്ലോ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് നാനൂറ് രൂപയായിരുന്നു നിങ്ങൾ തന്നെ മറുപടിയാണ് ശ്രീ കെ എൻ ബാലഗോപാൽ ധനകാര്യമന്ത്രി തന്ന മറുപടി ഞാൻ വായിക്കാം മുന്നൂറ് രൂപയായിരുന്നു ഒന്ന് നാല് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് അധികാരത്തിൽ നിന്ന് ഒഴിയുന്നതിന് പ്രഖ്യാപിച്ചു നാനൂറ് രൂപയാക്കി ആ ലാസ്റ്റ് ബജറ്റിൽ മുന്നൂറ് നാനൂറ് രൂപയാക്കി അച്യുതാനന്ദൻ ഗവൺമെന്റ് ആ പണം കൊടുത്തത് ഉമ്മൻചാണ്ടി സർക്കാരാണ് അധികാരത്തിൽ വന്നിട്ട് നാന്നൂറ് രൂപ കൊടുത്തത് സർ ഞങ്ങളത് രണ്ടായിരത്തി പതിമൂന്നിൽ അഞ്ഞൂറ് രൂപയാക്കി പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ അറുന്നൂറ് രൂപയാക്കി എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയും ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി ഞങ്ങൾ വർദ്ധിപ്പിച്ചു പിന്നെ അച്യുതാനന്ദൻ ഇത് ഇത് കെ എൻ ബാലഗോപാൽ എന്ന ധനകാര്യമന്ത്രി നിയമസഭയിൽ തന്ന മറുപടിയാണ് ഇനി അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് പതിനാറ് ലക്ഷം പേർക്കാണ് കൊടുത്തത് ഉമ്മൻചാണ്ടി സർക്കാർ ഇത് കൊടുത്തത് മുപ്പത്തിനാല് ലക്ഷം പേർക്കത് വർദ്ധിപ്പിച്ചു സ്വാഭാവികമായിട്ടും ആ വർദ്ധന ഇരട്ടിയിലധികം ആളുകൾക്ക് വർദ്ധിപ്പിച്ചു ഇരട്ടിയിലധികം പതിനാറ് ലക്ഷത്തിൽ നിന്ന് അങ്ങ് മറ്റ് ക്ഷേമനിധി പെൻഷനും കൂടി കൂട്ടിയ കൂട്ടിയാൽ ലക്ഷവും നാൽപ്പത്തിനാല് ലക്ഷവും ഏത് പതിനാറിൽ നിന്ന് നാൽപ്പത്തിനാലാവും അത് കൂട്ടിക്കഴിഞ്ഞാൽ അപ്പൊ ഇതൊക്കെ ഓരോ കാലത്തും ഗവൺമെന്റ് പണം ആ ഗവൺമെന്റിന്റെ സാഹചര്യങ്ങളിൽ അത് ചെയ്തിട്ടുണ്ട് കുടിശ്ശി നിങ്ങൾ പറഞ്ഞു കുടിശിക അങ്ങേ പോലെ ഒരാൾ മാതൃഭൂമി പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തിയിട്ടൊന്ന് പറയാമോ ഇത് തന്ന മറുപടിയാണ് ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനാല് നവംബർ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി വരെയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ അതായത് നവംബർ ഡിസംബർ ജാനുവരി വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷൻ വികലാംഗ പെൻഷൻ അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ എന്നിവ കുടിശ്ശിക ഉണ്ടായിരുന്നു ഇനി ആ മൂന്ന് മാസം കുടിശ്ശിക വരുത്തേണ്ട കാരണം കൂടി തോമസ് ഐസക് പറയുന്നുണ്ട് ഉമ്മൻചാരിയുടെ കാലത്ത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മുതലുള്ള തുക ഗുണഭോക്താക്കൾക്ക് ഡി ബി ടി സംവിധാനത്തിൽ ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിൽ വിതരണം ചെയ്തു വരികയായിരുന്നു ഡി ബി ടി സംവിധാനത്തിൽ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ യഥാസമയം രേഖപ്പെടുത്താത്തത് മൂലവും തെറ്റായ രേഖപ്പെടുത്തലുകൾ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങൾ എന്നീ കാരണങ്ങളാൽ വിതരണം ചെയ്ത തുക ലഭിക്കാതെ വന്നത് മൂലമുള്ള കുടിശ്ശിയാണിത് മനസ്സിലെ പണം കൊടുത്തു സർക്കാർ ടെക്നിക്കൽ റീസൺസ് കൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വന്നിരിക്കുന്നത് ആ കുടിശ്ശി എത്രയാണ് ആ ഇത് ഡോക്യുമെൻ്റാണ് ഇത് അസംബ്ലിയിൽ ടേബിൾ ചെയ്ത ഡോക്യുമെൻ്റാണ് ഡോക്യുമെൻ്റ് ആണ് എണ്ണൂറ്റി ആറ് കോടി രൂപ നിങ്ങൾ എം എൽ എ മാർ ഇത് പറയുമ്പോൾ പരിഹസിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ ഇത് വിശ്വനാഥ് പറഞ്ഞതുപോലെ ഒരു നറേറ്റീവാണ് ഒരു ഗീബൽസിയൻ മോഡൽ ഒരു നറേറ്റീവാണ് നിങ്ങൾ പോലും വിശ്വസിക്കുക നിങ്ങൾ പോലും വിശ്വസിക്കുക പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടി സർക്കാർ വരുത്തിയെന്നും ഒരു നുണ ആയിരം വട്ടം ആവർത്തിച്ച് പറയുമ്പോൾ സത്യമായി മാറുമെന്നുള്ള ഒരു നിങ്ങൾ ഉണ്ടാക്കിയ ഒരു ചീട്ടുകൊട്ടാരമാണ് ഞാൻ വിശ്വനാഥിനെ അഭിനന്ദിക്കുന്നു ഈ നിയമസഭയിൽ അത് ചീത്ത കൊട്ടാരമാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണത് പച്ചക്കള്ളം പച്ചക്കള്ളം നിങ്ങൾ പ്രചരിപ്പിച്ചാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഉൾപ്പെടെയുള്ള കാലത്ത് നിങ്ങൾ പ്രചരിപ്പിച്ച കാര്യങ്ങളാണ് ഇവിടെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വരുത്തി ആള് ക്ഷേമനിധി പെൻഷൻ കിട്ടുന്നവർക്ക് ഇത് കൊടുക്കാൻ പാടില്ല ക്ഷേമനിധി പെൻഷൻ അവരുടെ അംശാദായം കൊണ്ട് അവരൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന അവർ അറുപത് വയസ്സ് കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ വേറെയല്ലേ അവരുടെ കോൺട്രിബ്യൂഷൻ അവർ കൊടുത്തിട്ട് കിട്ടുന്ന എത്ര പേരും നിങ്ങൾ മാറ്റി ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ ഇളവുകൾ വരുത്തി കൂടുതൽ ആളുകൾക്ക് കൊടുത്തു പിന്നെ അന്ന് കൊടുത്തത് അറുന്നൂറ് രൂപയല്ലേ ഇപ്പം കൊടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ ശരിയാണ് അന്ന് അരിയുടെ വില ഇരുപത്തെട്ട് രൂപയാണ് ഇന്ന് അരിയുടെ വില അറുപത് രൂപയാണ് ആ വർഷം ത്രീ ഏതൊരു വർഷത്തിന് മുമ്പ് ഉള്ള വിലയാണ് ആ മാ മരുന്നിന്റെ വില മരുന്നിന്റെ വിലക്ക് എത്ര ഇരട്ടിയായി വിലവർദ്ധനവ് ഇരുന്നൂറ് ശതമാനം വിലവർധനവ് ഇരുന്നൂറ് മുതൽ മുന്നൂറ് ശതമാനം വരെ വിലവർദ്ധനവ് ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ കാലത്ത് ഒമ്പതിനായിരം കോടി കൊടുത്ത് ഞങ്ങളുടെ കാലത്ത് ഇരുപത്തി കോടി കൊടുത്ത് ഞാൻ ചോദിക്കട്ടെ എന്നാൽ പിന്നെ ഇ എം എസിന്റെ കാലം തൊട്ട് എടുക്കാം നമുക്ക് അന്നത്തെ ഇക്കോണമി എന്താണ് അന്ന് കൊടുക്കുന്ന പെൻഷൻ എന്താണ് അന്നത്തെ കണക്ക് ഇന്നത്തെ കണക്കും വെച്ച് താരതമ്യം ചെയ്യുക ഓരോ ഗവൺമെന്റും മാറി മാറി വരുമ്പോൾ ഇക്കോണമിയുടെ സൈസ് കൂടും മാത്രമല്ല മാത്രല്ല ആളുകളുടെ ജീവിത ചെലവ് വർദ്ധിക്കും ഞാൻ കേൾക്കട്ടെ എന്തിനാണ് നിങ്ങൾ ശമ്പള പരിഷ്കരണ കമ്മീഷൻ വെക്കുന്നത് അന്നാ പിന്നെ ഇ എം എസ് കാലത്ത് കൊടുത്ത ശമ്പളം കൊടുത്താ പോരെ ഇപ്പോ അഞ്ചു കൊല്ലം കൂടുമ്പോ പേ കമ്മീഷൻ വെച്ച് നിങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന എന്തിനാ കൊടുക്കുന്ന അഞ്ചു കൊല്ലം കൂടുമ്പോ പേ കമ്മീഷൻ വെക്കുന്ന എന്തിനാ അപ്പോൾ ആ ഡി ആ ചെലവ് ആ ചെലവ് ജീവിത ചെലവ് പ്ലീസ് അതെ കംപ്ലീറ്റ് കംപ്ലീറ്റ് പ്ലീസ് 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 സർ സർ ഈ ബാക്ക് ബെഞ്ചിൽ നിന്ന് ബഹളം യെസ് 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 യു സ്പീക്ക് സ്പീക്ക് ഓക്കേ വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ നിങ്ങൾ അവിടെ അവിടെ സംസാരിച്ചോ ഇല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷം സംസാരിച്ചോ ിൽ പെൻഷൻ ശമ്പളം ഇതെല്ലാം നമ്മൾ വർദ്ധിപ്പിക്കും പെൻഷൻ ശമ്പളം ഇതെല്ലാം നമ്മൾ വർദ്ധിപ്പിക്കും അയാളുടെ ജീവിത ചെലവ് വർദ്ധിക്കുന്ന അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ഗവൺമെന്റ് ഇത്രേ കൊടുത്തുള്ളൂ ഞങ്ങളുടെ ഗവൺമെന്റ് ഇത്രേ പറയുന്നതെന്നും അതൊന്നും അതൊന്നും ശരിയായ കണക്കല്ല അതിന്റെ ഒരുപാട് വ്യത്യാസം വരും ഞാൻ വേണമെങ്കിൽ പഴയ പ്ലീസ് ഞാൻ വഴങ്ങുന്നില്ല പ്ലീസ് ഞങ്ങൾ സംസാരിച്ചോ ബഹുമാനപ്പെട്ട ഈ സഭയിലെ ഏറ്റവും ശബ്ദമുള്ള ആളുകൾ എഴുതേറ്റെന്ന് സമയം ഞാൻ പറയാനുള്ള പോയിന്റ് അവസാനം കളയാന്ന് വിചാരിക്കേണ്ട ഞാൻ പറയണല്ലോ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പിന്നെ മന്ത്രി പറഞ്ഞല്ലോ പതിനെട്ട് ഇരുപത് മിനിറ്റ് പറഞ്ഞല്ലോ രണ്ടും ആവശ്യപ്പെട്ട് ഇരുപത്തിയഞ്ചു മിനിറ്റ് പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഞങ്ങളാണ് തടസ്സം ഉണ്ടാക്കിയത് അല്ല ഞങ്ങളാണ് തടസ്സമുണ്ടാക്കിയത് സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് എന്താക്കി ഞങ്ങൾ പറഞ്ഞു അതിന്റെ അപകടം പറഞ്ഞു സാറേ ഞങ്ങളും വൈറ്റ് പേപ്പർ ഇറക്കി രണ്ടെണ്ണം ഞങ്ങൾ അതിന്റെ അപകടം പറഞ്ഞു കിഫ്ബിയിലൂടെ എക്സ്ട്രാ ബജറ്ററി ആയിട്ട് പണം മേടിക്കുക സോഷ്യലിസ്റ്റ് നിങ്ങൾ എലക്ഷൻ കാരണം കഴിഞ്ഞ എലക്ഷൻ രണ്ടാമത് ജയിക്കാൻ വേണ്ടിയിട്ട് ഈ പുറത്ത് നിന്ന് സി തോമസ് ഐസക്ക് പുറത്തുനിന്ന് പണം ഉണ്ടാക്കി പെൻഷൻ ഒക്കെ കൊടുത്താണ് പുറത്തുനിന്ന് പണം ഉണ്ടാക്കി ഇപ്പോൾ അങ്ങ് ധനകാര്യമന്ത്രി ആയിരുന്നു അതിനെ അനുഭവിക്കുകയാണ് വരാനിരിക്കുന്ന സർക്കാരുകൾ അനുഭവിക്കുമെന്ന് ഞങ്ങൾ മുൻകൂട്ടി പ്രവചന സ്വഭാവത്തിൽ പറഞ്ഞു കാരണം എന്താ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ വാച ഇവിടെ കിഫ്ബിയുടെ ബില്ല് വന്നപ്പോഴും ഈ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷനെ കുറിച്ച് വന്നപ്പോഴും കൃത്യമായി ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു ഞങ്ങൾ എന്താ പറഞ്ഞത് എക്സ്ട്രാ ബജറ്ററി എടുത്തു കഴിഞ്ഞാലും ഗവൺമെന്റിന്റെ സോവറിൻ ഗ്യാരണ്ടി അവിടെയുണ്ട് ഈ കിഫ്ബിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും സെൽഫ് ഇൻകം ജനറേറ്റീവ് അല്ല അല്ലല്ലോ സെൽഫ് ഇൻകം ജനറേറ്റിംഗ് അല്ല നിങ്ങൾ ഈ നാഷണൽ ഹൈവേയുടെ കാര്യം പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റ് പണ്ട് കൊടുക്കും എന്താ കാര്യം നാഷണൽ ഹൈവേക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് പണമെടുക്കുമ്പോൾ പഴയ കാലം മുതൽ എടുക്കും ഞങ്ങളുടെ കാലം മുതൽ എടുക്കുമ്പോൾ അത് ഇൻകം ജനറേറ്റീവ് ആണ് തോള് കിട്ടുന്ന പൈസ നേരെ പോകുന്നത് എൻ എച്ച് നാഷണൽ ഹൈവേ അതോറിറ്റി എടുക്കുന്ന പണത്തിന് പോവാണ് ഇവിടെ കിഫ്ബിയുടെ കയ്യിൽ നിന്ന് ഒരു സെൽഫ് ജനറേറ്റിംഗ് അല്ല അതുകൊണ്ട് എന്താ അതിന്റെ അന്തിമമായ ബാധ്യത മുഴുവൻ തിരിച്ച് ബജറ്റിലേക്ക് വരും ബജറ്റിലേക്ക് വരും അത് ബജറ്റിലേക്ക് വന്നു അതിന്റെ പിരിമുറുക്കം നിങ്ങൾക്കുണ്ടാവുമ്പോൾ നിങ്ങൾ ചെയ്ത ഒരു തെറ്റ് അന്ന് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചാണോ ഞങ്ങളുടെ കുഴപ്പം ഈ പെൻഷൻ ഫണ്ടും എക്സ്ട്രാ ബജറ്ററിയാണ് പിന്നെ എന്താണ് എന്താ അതിൻ്റെ ക്രെഡിബിലിറ്റി ബജറ്റിന്റെ ക്രെഡിബിലിറ്റി എന്താണ് ബജറ്റിന്റെ വിശ്വാസ്യതയും ബജറ്റിന്റെ പവിത്രതയും എന്താണ് എക്സ്ട്രാ ബജറ്ററി ലോൺ എടുത്ത് കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം അതിന്റെ പ്രഷർ മുഴുവൻ നിങ്ങൾക്കിപ്പോൾ ബജറ്റിനകത്തേക്ക് വന്നിരിക്കുന്നു ഇപ്പോൾ അത് കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു സഞ്ചിത നിധിയിൽ നിന്ന് പണമെടുത്ത് നിങ്ങൾ കൊടുക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ടായി എന്നിട്ട് നിങ്ങൾ ഞെരുങ്ങിയിട്ട് ഞങ്ങൾ പറഞ്ഞല്ലേ ചെയ്യരുത് അപകടമാണ് എന്ന് പറഞ്ഞു ഇപ്പൊ എന്താ പറ്റിയിരിക്കുന്നത് ഇപ്പൊ പറഞ്ഞിരിക്കുന്നു എന്താ പുതിയ സീക്രട്ട് സെക്ഷൻഡർക്ക് ഇരിക്കുന്നു എന്താ ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിൽ പെൻഷൻ ലിമിറ്റഡ് കമ്പനിക്ക് മാറ്റം വിച്ച് വുഡ് ബി സർവീസ്ഡ് ബൈ ദ അസിസ്റ്റൻസ് പ്രൊവൈഡ് ബൈ ദ ഗവൺമെന്റ് ത്രൂ ഇറ്റ്സ് ബജറ്റ് ഇനി ഞങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ്റെ ആ കമ്പനിയുടെ കാശ് മുഴുവൻ ഞങ്ങൾ ബജറ്റിലൂടെ തരാം ആ അതാണ് നേരത്തെ പറഞ്ഞത് ബജറ്റിലൂടെ കൊടുക്കേണ്ടി വരും ആ അതിന്റെ പ്രഷറാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത് ബാക്കി പിന്നെ നിങ്ങളുടെ ദൂർത്ത് മുഖ്യമന്ത്രി എത്ര അഭിമാനത്തിലാണ് കേരളീയം നടന്ന് ലോകം മുഴുവൻ ശ്രദ്ധിച്ചെന്നു പറഞ്ഞ ഈ മഴയത്ത് നിങ്ങൾ ഓണത്തിന് രണ്ട് എത്ര ദിവസം ഈ പരിപാടിയൊക്കെ നടത്തിയത് അത് കഴിഞ്ഞ് രണ്ടു മാസം കഴിയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ തുലാവർഷ കാലത്ത് ഈ ചെളി പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് ആരെങ്കിലും ഇതൊരു പരിപാടി നടത്തും ഇതുപോലത്തെ എന്നിട്ട് പണമില്ലാത്ത കാലമാണ് ഞാൻ നമ്മുടെ പ്രയോറിറ്റി അല്ലേ ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ പ്രയോറിറ്റിയാണ് നിങ്ങളുടെ പ്രയോറിറ്റി ഈ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കണമെന്നാണോ അതോ കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന്റെ പണം നിങ്ങൾ അഞ്ചു മാസമായി കുടിച്ചു വരുത്തിക്ക അത് കൊടുക്കണമെന്നാണോ അല്ലേ ഈ മഴക്കാലത്ത് തുലാവർഷക്കാലത്ത് തിരുവനന്തപുരത്ത് എത്ര കോടി രൂപ മുടക്കി എത്ര കോടി രൂപ മുടക്കി പരിപാടി നടത്തുന്നതാണോ നിങ്ങളുടെ പ്രയോറിറ്റി പ്ലീസ് യു ഹാവ് ടു ഡിസൈൻ യു ഹാവ് അപ്പൊ നിങ്ങൾ ലോകത്തോട് ഉറക്ക പറയാണ് ഈ സർക്കാരിന്റെ പ്രയോറിറ്റി അഞ്ചു മാസത്തെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്നതല്ല ഈ സർക്കാരിന്റെ പ്രയോറിറ്റി കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ ഈ സർക്കാരിന്റെ പ്രയോറിറ്റി കേരളീയം നടത്തുകയാണ് നവകേരള സദസന്ധ ആർഭാടം നടത്തുകയാണ് നിങ്ങൾ പറയാണ് ഞങ്ങൾ പറയുന്നു അതാകരുത് പ്രതിപക്ഷമാണ് ഞങ്ങൾ ഞങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി ധാർമ്മികമായ ബോധ്യത്തോടു കൂടി ഞങ്ങൾ നിങ്ങളോട് പറയുന്നു ദയവ് ചെയ്ത് ദൂർത്തും അഴിമതിയും ആകരുത് നിങ്ങളുടെ പ്രയോറിറ്റി നിങ്ങളുടെ പ്രയോറിറ്റി ലക്ഷക്കണക്കിന് വരുന്ന മരുന്ന് മേടിക്കാൻ പണമില്ലാത്ത ഒരു നേരത്തെ ഭക്ഷണത്തിന് നിവർത്തിയില്ലാത്ത ഈ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നതായിരിക്കണം അത് തയ്യാറാണോ അതാകുമോ നിങ്ങളുടെ പ്രയോറിറ്റി അതാകണം സാർ ഇത് അമ്പത് ലക്ഷം പേരെ ബാധിക്കുന്ന വിഷയമാണ് അമ്പത് ലക്ഷം പേര് സാർ ഒരു വിട്ടുവീഴ്ചയില്ല ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ മതിയാവൂ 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 അത് ഉറപ്പ് കൊടുക്കണം നിങ്ങൾ ഈ മാസം ഫെബ്രുവരി മാസം ആദ്യത്തെ ആഴ്ച ഇത് കുളിക്കും എന്ന് ഉറപ്പുവരുത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ഞാൻ ചോദിക്കണം